അതേ നോക്കിയേ, എന്തോ പരിപാടി എന്നല്ലേ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കുകയെന്ന് ചിന്തിച്ച് ഇങ്ങനെ ഇരുന്നപ്പം പെട്ടെന്ന് ഉണ്ടാക്കുന്നതും കുറച്ച് മധുരമുള്ളതും ആവാമെന്ന് വിചാരിച്ചു. അപ്പം തുടങ്ങിയാലോ? അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ, ഇതൊരു മസാലപ്പുട്ടാണ്, നല്ല മധുരമുള്ള പുട്ടാണ്. അപ്പം ഞാനൊരു ഇരുന്നൂറ്റമ്പത് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വറുത്ത നിലക്കടലയാണ്, നിലക്കടല വറുത്തതാട്ടോ. ഇനി വേണ്ടതേ ഒരു നാല് കഷ്ണം ക്യാരറ്റ്, പിന്നെ തേങ്ങ, പിന്നെ വേണ്ടത് വെല്ലം. തേങ്ങ ചിരണ്ടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ച ശേഷം അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് ചിരണ്ടിയെടുക്കണം. അപ്പം ഈ ക്യാരറ്റ് ചിരണ്ടി എടുക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മഞ്ഞ ആയതുകൊണ്ടേ പുറത്ത് നല്ല മഞ്ഞ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെല്ലം എടുത്തിട്ട് ഉരുക്കണം. അപ്പം ഒരു മൂന്ന് കഷ്ണം വെല്ലം എടുത്തിട്ട് അതിലേക്ക് എന്താക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ അടുപ്പിൽ വെച്ച് ഞാൻ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, മഞ്ഞും തണുപ്പും ആയതുകൊണ്ട് രാവിലെ ഭയങ്കര തണുപ്പാണ്. വാതിലൊക്കെ ഇങ്ങനെ തുറക്കുമ്പോൾ അയ്യോ പടച്ചോനെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇത് വെല്ലം നല്ലോണം ഉരുക്കിയെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഉരുക്കി കുറുക്കിയെടുക്കണം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഒരു രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ച ശേഷം ഇതിലേക്ക് നമ്മളെ ഞാൻ നേരത്തെ കാണിച്ച വറുത്ത കടലയില്ലേ, വറുത്ത കടല ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നിത് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം വറുത്തതാണല്ലോ. അപ്പോൾ ഇതൊന്ന് നെയ്യ് കിടന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അക്കുടൂസ് എഴുന്നേക്കുകയൊക്കെ ചെയ്തിന്. പിന്നെ ഒച്ചയൊന്നും ഇല്ലാത്ത നല്ല തണുപ്പുമാണ്, നല്ല മഞ്ഞുമാണ്. അപ്പോൾ പുറത്തേക്ക് ഇപ്പോഴൊന്നും ഇറങ്ങൂല, ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ് സ്കൂളില്ലാത്ത ദിവസം പുറത്തേക്കൊക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എന്താക്കുക, ഒന്ന് മൂപ്പിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് അതേ നെയ്യിൽ തന്നെ നമുക്ക് എന്താക്കുക, ക്യാരറ്റ് ചിരണ്ടിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ വേണം ചിരണ്ടിയിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം, നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ പുട്ടുണ്ടല്ലോ, ഇത് പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്, ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല, വൈകുന്നേരത്തെ ചായക്കായാലും ഇത് ഭയങ്കര എന്താ പറയുക, ഒരു ഗ്ലാസ് ചായ ഇതും മാത്രം മതി കേട്ടോ, ഒരു കഷ്ണം ഇതും മതി. അപ്പോൾ ഇത് നല്ല എന്തായിരിക്കുക, ഈ നെയ്യിൽ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ അക്കുടൂസ് ഇടയ്ക്കൊന്ന് വന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അതിന് ശേഷം അങ്ങോട്ടേക്ക് തന്നെ പോയി കേട്ടോ. തണുപ്പായതുകൊണ്ട് വലിയ വർത്താനമൊന്നുമില്ല. അപ്പം ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്താക്കുക, റവ വറുത്തെടുക്കുക, അതേ ഉരുളിയിൽ തന്നെ ഇട്ടിട്ട് കേട്ടോ.
റവ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. റവേൻ്റെ വറവനുസരിച്ചാണ് ഇതുണ്ടാക്കുന്ന പുട്ട് റെഡിയാവുക. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റും കേട്ടോ. ഞാൻ എടുത്ത് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അത് തണുപ്പ് കാരണം സംസാരിക്കുമ്പോഴേക്ക് എവിടെയൊക്കെയോ അക്ഷരങ്ങൾ പോകുന്നുണ്ടെന്ന് തോന്നും. അങ്ങനെ നന്നായിട്ട് തണുപ്പുണ്ട് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഇങ്ങനെ തണുപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ റവ നന്നായിട്ട് വറുത്തു. ഇത് നമുക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നിലക്കടല എടുത്തിട്ട് കുറച്ച് നിലക്കടല ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ഉരുളിയിലേക്ക് നമ്മൾ കുറുക്കി വെച്ച വെല്ലം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ വെല്ലം. അപ്പം വെല്ലം നല്ല തിളച്ച് വരുമ്പം പൊടിച്ച് വെച്ച നിലക്കടലയും തേങ്ങ ചിരണ്ടിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് നന്നായി വരട്ടെ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ വെല്ലത്തിൽ ഈ തേങ്ങയും നിലക്കടലയും ആണല്ലോ ഇട്ടേ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് എന്താക്കാം, നമ്മൾ വാനില എസൻസ് ഇല്ലേ, ഇതൊരു രണ്ട് തുള്ളി ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. കുറയൊന്നും വേണ്ടേ, വേറെ രണ്ട് തുള്ളി ഉറ്റിച്ച ശേഷം ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരുമ്പം തന്നെ നമുക്ക് എന്താക്കാം, വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മക്കളെ ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, നന്നായിട്ട്. അപ്പം നിങ്ങൾക്കൊരു സംശയമുണ്ടോ, ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുവാണോ റവേൻ്റെ, അതോ വേറെ എന്തെങ്കിലും ആണോ, പുട്ടാണോ ആണോ എന്ന്. ശരിക്കും ഞാൻ പുട്ട് തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്, നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട്. അപ്പോൾ ഈ റവയിലേക്ക് ഈ വെല്ലത്തിൻ്റെ മധുരമൊക്കെ പിടിക്കട്ടെ. ഈ മാസം ഉണ്ടല്ലോ കുറേ കല്യാണമുണ്ട് കേട്ടോ. കുറേ കല്യാണം ഉണ്ടെന്ന് വെച്ചാൽ കുറേ കല്യാണമുണ്ട്. എല്ലാ ശനിയും ഞായറും കല്യാണമുണ്ട്, അല്ലാത്ത ദിവസവും കല്യാണമുണ്ട്, അടുത്ത അയൽവാസീൻ്റെ കല്യാണമുണ്ട്. ഏറ്റവും വലിയ കല്യാണം എങ്ങനെയാണെന്ന് വെച്ചാൽ വസീം വസീം നിഹാദ് എൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ കല്യാണമാണ്. അത് നാട്ടിൽ വെച്ചിട്ടാണ്, കണ്ണൂർ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും പോകണം, അടിപൊളിയാക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ റവയൊക്കെ ഉപ്മാവ് വയ്ക്കുമ്പം വെറവെറാന്നായിട്ടല്ലേ ഉണ്ടാവുക, അതുപോലെ വറ്റിച്ചെടുക്കരുത്. കുറച്ചൊരു നനവ് നമുക്ക് ഇത് കണ്ടോ ഇതുപോലെ ഒരിത്തിരി ഒന്ന് കുഴഞ്ഞിരിക്കണം. ഓവർ കുഴയാനും പാടില്ല, ഓവർ നമ്മൾ റവ ഉപ്മാവൊക്കെ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലല്ല അങ്ങനെ ആവാനും പാടില്ല കേട്ടോ. കാരണം നമ്മൾ പുട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. കുറച്ചൊരു നനവ് ഇതിലുണ്ടാവണേ, അതെടുത്ത് പറയുന്ന കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതാവട്ടെ. ഞാനിതൊരു എന്താ പറയുക സിമ്മാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പം ഗ്യാസ്. അതിന് ശേഷം ഇതിപ്പം വെന്തിട്ടുണ്ട്, ഇതിറക്കി വെക്കട്ടെ കേട്ടോ. അപ്പം മക്കളെ കുറച്ച് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് നമ്മളെ നിലക്കടലയും നമ്മളെ ക്യാരറ്റും നെയ്യിൽ വറുത്തെടുത്തിട്ടില്ലേ, അതുപോലെ തന്നെ നിലക്കടല നമ്മൾ പൊടിക്കാത്തത് കുറച്ച് മാറ്റി വെച്ചിട്ടില്ല ആ കടലയോ കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ഗ്ലാസിൻ്റെ അടിയിലേക്ക് ഞാൻ ഇത് മൊത്തം വെച്ച് കൊടുക്കുകയാണേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗ്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് കുഞ്ഞ് എന്തെങ്കിലും കറിക്കോപ്പ ഉണ്ടാവില്ലേ, കുഞ്ഞത്, അതിലേക്കോ അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞ് സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, അതിലേക്കായിട്ട് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിലൊക്കെ ഞാൻ ഈ മസാല വെക്കട്ടെ. അതായത് നമ്മളെ ക്യാരറ്റും നിലക്കടലയും നല്ല നെയ്യിൽ വറുത്തതാട്ടോ, നല്ല ടേസ്റ്റ് ചെയ്ത് തന്നെ. അപ്പം എന്നിട്ട് ഇതിലേക്ക് എന്താക്കണം, ഞാൻ നേരത്തെ റവ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ഇതാ റവ ഇതുപോലെ ഇതാക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ റവ ഒരു സ്പൂണിലെടുത്തിട്ട് ഈ ഓരോ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്ലാസ് ഇതുപോലത്തെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കുഞ്ഞു പാത്രം, ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞു പാത്രം ഉണ്ടാവില്ലേ നമ്മൾ കറീൻ്റെയൊക്കെ, അതുപോലത്തെയൊക്കെ ആക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഈ റവ ഇതിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കണേ, നല്ല രീതിയിൽ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. എല്ലാ ഗ്ലാസ്സിലും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിലേക്കും കൂടി ഒന്ന് നിറയ്ക്കട്ടെ, എന്നിട്ട് വേറെ പാത്രത്തിൽ മാറ്റാം. ഇത് കണ്ടോ മക്കളെ, എന്ത് അടിപൊളിയാ അല്ലടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പം ഈ കാണുന്ന പോലെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതുമല്ല പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും കേട്ടോ. പിന്നെ വീട്ടിലുള്ള കുറച്ച് സാധനമല്ലേ വേണ്ടത്, നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെയല്ലേ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ പുട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അതുമാത്രമല്ല നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന കേട്ടോ. ഇത് വായിൽ വെച്ച നല്ല മധുരവും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പം എന്താക്കുക, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയുള്ള സ്നേഹം എപ്പോഴും ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോണ്ടേ, പോട്ടെ കേട്ടോ. മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും കാണാം. ബായ്.